കോവിഡ് തൊട്ട് മറ്റ് കാര്യങ്ങൾ കൊണ്ട് കേരളത്തിലെ മൊത്തം മുഴുവൻ ജനങ്ങളും പ്രത്യേകിച്ച് ദരിദ്രായിട്ടുള്ള ജനങ്ങൾ വളരെയേറെ ജീവിക്കാൻ നിത്യവൃത്തിക്ക് തന്നെ വളരെ പ്രയാസപ്പെട്ട് കഴിയുമ്പോഴാണ് അവര് ഇപ്പം ഒരു വീട് വയ്ക്കാനും അല്ലെങ്കിൽ ഒരു കല്യാണത്തിന് അല്ലെങ്കിൽ ചികിത്സാ സഹായത്തിനൊക്കെ എടുത്തിരിക്കുന്നതാണ് ഈ ലോൺ അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് തിരിച്ച് അടയ്ക്കാൻ കഴിയുന്നില്ല അത് ഭരണകൂടങ്ങള് അതിൽ ചെയ്യാവുന്ന ഒരു കാര്യങ്ങളും സർക്കാർ അവർക്ക് വേണ്ടി ഒരു സഹായങ്ങളും ചെയ്യുന്നില്ല നമ്മളെ രാജ്യത്തിന് കോടിക്കണക്കിന് രാജ്യത്തിന്റെ സമ്പത്ത് അല്ലെങ്കിൽ ബാങ്കുകളിൽ നിന്ന് ഓടിച്ചുകൊണ്ടുപോകുന്ന വിജയമല്യ ഉൾപ്പെടെയുള്ള ആൾക്കാരെ മറ്റ് രാജ്യങ്ങളിൽ പോയി സുഖവാസത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഭരണകൂടങ്ങളാണ് നമ്മളെ ദരിദ്ര മനുഷ്യർക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല ഇപ്പൊ ഈ അടുത്ത കാലത്ത് തന്നെ വീട്ട് വീടുകൾ വീടുകളിൽ നിന്ന് ആൾക്കാരെ ഇറക്കി വിടുന്നു അപ്പൊ സർവാസി ജനകീയ പ്രസ്ഥാനത്തിന്റെ മുന്നോട്ട് വയ്ക്കുന്നത് കിടപ്പാടങ്ങളിൽ ജപ്തി ചെയ്യാൻ അനുവദിക്കില്ല ദരിദ്രരായ മുഴുവൻ മനുഷ്യരുടെയും കടങ്ങൾ എഴുതി തള്ളണം എന്നുള്ള ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങള് ഏർ കഴിഞ്ഞ സമയത്ത് ഇവിടെ പട്ടിയാതി പട്ടിയവർക്ക് ഡയറക്റ്റ് ഓഫീസിൽ സമരം ചെയ്തായിരുന്നു കേരളത്തിലെ അവിടെ നമ്മൾ ധർണ നടത്തിയായിരുന്നു അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ മുപ്പത്തെ മുപ്പത്തെട്ട് ദിവസമായിട്ട് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി കിളിമാനൂർ പട്ടികജാതി പട്ടികജാതി വികസന ഡയറക്ടർ ഓഫീസിന്റെ ഫ്രണ്ടില് മുപ്പത്തെട്ട് ദിവസം കൊണ്ട് സമരമാണ് അത് എല്ലാ ദിവസവും ഒരു മുപ്പതി കൂടുതൽ ആൾക്കാർ വരികയും ആ സമരം ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ് അന്നിട്ടും സർക്കാർ യാതൊരുവിധ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ നടപടികളോ അല്ലെങ്കിൽ സമരവുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുമായിട്ട് സർക്കാരിൻ്റെ ഏജൻസികളോ ഒന്നും ഇത്ര ഈ മുപ്പത്തെട്ട് ദിവസമായിട്ടും ഒരു അറിയിപ്പും വന്നിട്ടില്ല അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഞങ്ങള് ഈ മാസം ഇരുപത്തിനാലാം തീയതി ഇവിടെ സെക്രട്ടേറിയറ്റിൽ തിരുവനന്തപുരം ജില്ലാ സർക്കാർ സുവിരുദ്ധ സമിതിയില് ധാരണ വെച്ചുകൊണ്ട് സൂചന സമര ആയിട്ട് നിൽക്കുകയാണ് അതിലും സർക്കാർ യാതൊരുവിധ നടപടിയും ചെയ്തില്ലെങ്കിൽ അടുത്ത സമയങ്ങളിൽ തന്നെ കേരളത്തിലെ മൊത്തം സർപ്പാസി വിരുദ്ധ ജനകീയ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർ അനിശ്ചിതകാല സമരം ആയിട്ട് മുഴുവൻ സമര സമരമായിട്ട് മാറും അപ്പൊ ഇത് ഇപ്പം തന്നെ മൈക്രോ ഫൈനാൻസുകൾ നിരന്തരമായിട്ട് ആൾക്കാരെ ഭീഷണിപ്പെടുത്തി പത്ത് മണിക്ക് ഒരു ഒമ്പത് മണി രാത്രി പത്ത് മണി വരെയാണ് വീടുകളിൽ കയറി അവര് പൈസം കൊണ്ട് പോവുകയുള്ളു രീതിയിൽ പറയുകയും ഒരുപാട് കേസുകൾ വന്നിട്ടുണ്ട് അപ്പൊ സർക്കാർ പറയുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കൊക്കെ സുരക്ഷ നൽകും എന്ന് ഒരുപാട് നാളുകൊണ്ട് പറയുകയും കേരളത്തിന്റെ പോലീസ് വളരെ രീതിയിൽ ഇത്തരം ആൾക്കാർക്ക് വേണ്ടി സംരക്ഷണം നൽകുന്നെന്ന് പറഞ്ഞിട്ടും പല ലോക്കൽ പോലീസുകളിലും അവര് മണി ഒമ്പത് മണിക്കൊക്കെ വന്ന് ആൾക്കാരെ അസഭ്യം പറയും വീട്ടിനകത്ത് കയറിയിരുന്നിട്ട് വീട്ടിലുള്ള സ്ത്രീകള് ലോക്കൽ പോലീസിൽ വിളിച്ച് ഫോൺ വിളിച്ച് പറയുകയും അല്ലാതെ പരാതിപ്പെട്ടിട്ടും യാതൊരുവിധ നടപടികളും ഇതുവരെ എടുത്തിട്ടില്ല അപ്പം ഒരുപാട് പേര് ഇത്തരം പരാതികള് നമ്മളെ മുന്നില് സംഘടനയുടെ മുന്നിൽ എത്തുന്നുണ്ട് അപ്പൊ ഈ വിഷയം മനുഷ്യനെ ജീവിക്കാനുള്ള അവകാശത്തിന് ബാങ്കുകൾ വെല്ലുവിളിക്കുന്നതാണ് അവരെ മനുഷ്യാവകാശങ്ങളെ നിഷേധിക്കുന്നതാണ് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയ കേരളത്തിലെ ജനങ്ങളോട് ഉറപ്പ് നൽകിയ ജപ്തി അനുവദിക്കില്ല എന്ന് പത്രമാധ്യമങ്ങളെ കൂടെ പ്രസ്താവനകൾ ഇറക്കിയിട്ട് പോലും ജപ്തി നടന്നുകൊണ്ടിരിക്കുകയാണ് അത് തന്നെ മുഖ്യമന്ത്രി ജനങ്ങളെ പറ്റിക്കുന്നതിന് വേണ്ടി രണ്ട് രീതിയിലാണ് സത്യം മറച്ചു വെച്ചുകൊണ്ട് അതിന്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തുവിട്ടിട്ടില്ല കാരണം സാധാരണ ആൾക്കാർ പറയുന്നത് മുഖ്യമന്ത്രി ജപ്തി നടത്തില്ല എന്ന് പറഞ്ഞ് പറഞ്ഞ് അതുകൊണ്ട് ജപ്തി നടക്കില്ല എന്ന് പറയുമ്പോഴും കോപ്പറേറ്റീവ് ബാങ്കുകൾക്ക് ഇതുമായിട്ട് യാതൊരു അറിയിപ്പുമില്ല ഞങ്ങൾക്ക് ഇവിടുത്തെ സർക്കാരോ മറ്റു ഭരണ സംവിധാനങ്ങളോ ഞങ്ങളോട് ജപ്തി ചെയ്യരുതും എന്നുള്ള ഒരു അറിയിപ്പോ മറ്റു കാര്യങ്ങളോ കിട്ടിയിട്ടില്ലെന്ന് അവര് അവര് പറയുന്നുണ്ട് അപ്പം ഇത് വളരെ ഭരണകൂടം അല്ലെങ്കിൽ ഈ സർക്കാരിൽ ജനങ്ങളെ വളരെ രീതിയിൽ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് പോകുന്നത് ഏതൊരു രാജ്യത്തും ആ രാജ്യത്തെ അടിസ്ഥാന വിഭാഗങ്ങളെ മാന്യമായിട്ട് ജീവിക്കുന്നതിനും ഉള്ള സാധ്യത വരുത്തുമ്പോഴാണ് ആ ആ ഭരണകൂടം ജനങ്ങളോടൊപ്പം നിൽക്കുന്നത് അപ്പൊ നമ്മളെ കേരളത്തിന്റെ സർക്കാർ ജനങ്ങളെ വഞ്ചിക്കുന്നതിന് ഫലമായിട്ടാണ് ഇത്തരം പ്രസ്താവനകളെ ഇറക്കിയിട്ട് യാതൊന്നും ചെയ്യുന്നില്ല അപ്പം ഇത് വളരെയേറെ ആൾക്കാർക്ക് ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കുന്നതാണ് ഇപ്പം ഈ അടുത്ത സമയങ്ങളിലൊക്കെ തന്നെ ഒരറിയിപ്പും ഇല്ലാതെയാണ് സർക്കാർ പറയുന്നത് കൊണ്ട് മൈക്രോ ഫൈനാൻസുകൾ വീട്ടിൽ കയറി അവരെ പോസ്റ്റുകൾ പതിക്കരുതും അത് അവർക്ക് അഭിമാനം ഇതാവും അവരെ മരണത്തിലേക്ക് തള്ളിവിടും എന്ന് സർക്കാർ പറഞ്ഞതിന് ശേഷമാണ് ഈ ഇപ്പം മഹേന്ദ്രാചാര് അങ്ങനെയുള്ള ബാങ്കുകൾ അങ്ങനെയുള്ള ബാങ്കുകൾ വീട്ടിനകത്ത് കയറിയാണ് ഇത് പോസ്റ്റ് ഒട്ടിക്ക അവരെ ഭീഷണിപ്പെടുത്തി കൊണ്ടാണ് ഒട്ടിക്കുന്നത് അപ്പൊ അതിന് പോലീസാണ് സംരക്ഷണം നൽകുന്നത് അപ്പം സർക്കാർ ചെയ്യരുതെന്ന് പറയുന്നതിന് സർക്കാരിന്റെ അറിവോടെ എന്തായാലും സർക്കാരിന്റെ അറിവില്ലാതെ പോലീസ് പ്രവർത്തിക്കില്ലല്ലേ ആ പോലീസാണ് ഇത് ചെയ്യുന്നതിന് ഈ ബാങ്കുകൾക്ക് കൂട്ടുനിൽക്കുന്നത് അപ്പൊ ഇത് നമ്മള് എല്ലാ വിഭാഗം സമൂഹത്തിലെ ഒരു മനുഷ്യനെ അഭിമാനത്തോടെ ജീവിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു ക്യാൻസർ ആയിട്ട് കോപ്പറേറ്റീവ് ബാങ്കുകൾ മാറുകയും അതുപോലെ തന്നെ സർക്കാരിന്റെ ബാങ്കുകൾ വളരെ രീതിയിൽ നിരുഷ്ടമായിട്ടാണ് സഹകരണ ബാങ്കില് ഉദ്യോഗസ്ഥരൊക്കെ പറയുന്ന പറയുന്നത് മേടിച്ചുകൊണ്ട് പോയി മേടിച്ചുകൊണ്ട് പോയി നക്കിയാ പോരാ എന്നുള്ള രീതിയിലാണ് പറയുന്നത് അപ്പൊ ഇത് എന്ത് രീതിയിലാണ് സർക്കാർ ഇപ്പൊ സർക്കാരിന്റെ ഏർ സംവിധാനത്തിൽ സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സഹകരണ ബാങ്കുകൾ അതേ സർക്കാരിന് വോട്ടിട്ട് കൊടുത്ത ജനങ്ങളോട് പറയുന്നത് ഇവിടെ നിന്ന് പൈസ മേടിച്ചുകൊണ്ട് പോയി നക്കിയാൽ പോരെ അത് തിരിച്ചടയ്ക്കണം എന്നുള്ള രീതിയിലാണ് പറയുന്നത് അപ്പൊ ഇത് മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ് ഇത് ഈ മനുഷ്യ അവകാശങ്ങൾ അല്ലെങ്കിൽ അഭിമാനത്തോടെ ജീവിക്കാനുള്ള അവകാശത്തെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി അനുമതി നൽകുന്നത് ഈ ബാങ്കുകളാണ് അപ്പം ഈ സർഫാസി എന്ന നിയമം ജനവിരുദ്ധമാണ് അത് മനുഷ്യവിരുദ്ധമാണ് അത് കൊലയാളി നിയമമാണ് അപ്പൊ ഈ നിയമത്തിനെ റദ്ദുചെയ്യാൻ കേരളത്തില് എങ്കിലും കേരളത്തില് അത് നടപ്പാക്കാതിരിക്കാൻ അല്ലെങ്കിൽ കോർപ്പറേറ്റീവ് ബാങ്കുകൾക്കും സർക്കാർ ബാങ്കുകൾക്കും ഈ ഭരണകൂടം കൂട്ടുനിന്നുകൊണ്ട് ആ നിയമത്തിന്റെ മറവിൽ മനുഷ്യരുടെ അവരെ ഹൃദയമാംസം ദരിദ്ര മനുഷ്യരുടെ ഹൃദയമാംസം അർത്ഥെടുത്ത് അവരെ മരണത്തിലേക്ക് തള്ളിവിടുന്ന ഈ നിയമത്തിനെ കൂട്ടുപിടിച്ചുകൊണ്ട് സർക്കാർ ബാങ്കുകൾക്ക് അനുമതി നൽകൽ ഇങ്ങനെ അനുമതി നൽകുന്ന പക്ഷം കേരളത്തിലെ മുഴുവൻ ജില്ലകളിലുള്ള സർവാസ് വിരുദ്ധ ജനകീയ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർ ഈ പരമസംവിധാനത്തിനെതിരെ അല്ലെങ്കിൽ ഈ മനുഷ്യവിരുദ്ധ നിയമത്തിന് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്ന ഈ സർക്കാരിന്റെ നയങ്ങൾ മനുഷ്യവിരുദ്ധമായ നയത്തിനെതിരെ ശക്തമായ നടപടിയുണ്ട് സമരങ്ങളായിട്ട് മുന്നോട്ട് പോകും ആ അതിന്റെ മുന്നോടിയായിട്ടാണ് ഞങ്ങൾ മുപ്പത്തെട്ട് ദിവസമായിട്ട് കിളിമാനൂർ പട്ടികജാതി പട്ടികവർക്ക് വികസന ഓഫീസിന് മുന്നിൽ നടത്തുന്ന അനിശ്ചിതകാല സമരം ഇവിടെ ഇരുപത്തിനാലാം തീയതി തുടരുന്നതും അതിൽ നടപടി എടുത്തില്ലെങ്കിൽ മുഴുവൻ സർപ്പാസ് വിരുദ്ധ കേരളത്തിലെ മുഴുവൻ ജില്ലകളിലെ പ്രവർത്തകരും അടുത്തതായിട്ട് വളരെ ശക്തമായിട്ടുള്ള തുടർ സമരത്തിലേക്ക് വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ അവർക്കും നന്ദി നമസ്കാരം